ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഹൃദയത്തിൽ ചിന്തകൾ നിറഞ്ഞു കവിയുവാൻ സാധ്യതയുണ്ടെന്ന് സാരം. അതെ, ഒരല്പം സമയം പോയാലും സാരമില്ല, ഒരിത്തിരി പരദൂഷണം കേൾക്കാം എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ കാലക്രമേണ അത്തരം ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നിറയുവാൻ സാധ്യതയുണ്ട്. പിന്നീട് നല്ല ചിന്തകൾ, ദൈവവചനങ്ങൾ സൂക്ഷിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ സ്ഥലം പോരാതെ വരും. അതുകൊണ്ടായിരിക്കാം അന്ന് തന്നെ നിങ്ങൾ എങ്ങനെ കേൾക്കുന്നുവെന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് നമ്മുടെ കർത്താവ് മുന്നറിയിപ്പ് നൽകിയത്. സ്നേഹിത, അന്ന് ആദ്യം പിശാച് യൂദാസിന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. പിന്നെ മഹാപുരോഹിതന്മാരും പടനായകന്മാരും അവന് ദ്രവ്യം കൊടുക്കാമെന്ന് പറഞ്ഞൊത്തു. പിന്നീട് എന്നെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനെ അയ്യോ കഷ്ടം, ആ മനുഷ്യൻ ജനിക്കാതിരുന്നുവെങ്കിൽ അവന് കൊള്ളായിരുന്നു എന്നിങ്ങനെയുള്ള യേശുവിൻ്റെ വാക്കുകൾക്കൊന്നും പിന്നീട് അവൻ്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ആകയാൽ പ്രിയരെ, നമുക്ക് നല്ലത് മാത്രം കേൾക്കാം, നല്ലത് മാത്രം പറയാം, നല്ലത് മാത്രം ചിന്തിക്കാം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ലൂക്കോസ് ആറിന്റെ നാൽപ്പത്തഞ്ച്.